വസ്തുത ആത്മാവിനെ ത്യജിച്ചും വിഷയങ്ങളെ സമ്പാദിക്കാനുള്ള ഓട്ടമാണ്. ഗാർഹസ്ഥ്യവുമായി കൂട്ടുകൂടുമ്പോഴാണ് ഇത് വളരെ കൂടുതലായി വരുന്നത്. ഗാർഹസ്ഥ്യം ഏറ്റവും ഉത്തമമായ അവസ്ഥകളിലൊന്നാണ്. ഉത്തമ ഗാർഹസ്ഥ്യത്തിൽ നിന്ന് മാത്രമേ ഉത്തമ സന്യാസം ഉണ്ടാവൂ. അതുകൊണ്ട് ലോകത്ത് ഏറ്റവും നന്നായിരിക്കേണ്ടത് ഗാർഹസ്ഥ്യമാണ്. അത് വളരെ കൂടുതൽ ചിന്തിച്ചിട്ടുള്ളവരാണ് സാമൂഹ്യ രംഗത്തേക്ക് വന്നിട്ടുള്ള ആത്മീയവാദികൾ. പ്രാചീന ഋഷിമാരിലെ ഗൃഹസ്ഥന്മാരായ ഋഷിമാര്, ബ്രഹ്മചാരികളായ ശ്രീ ശങ്കരൻ, ചട്ടമ്പി സ്വാമികൾ, ഇവരൊക്കെ, അതിലൊക്കെ കൂടുതലായി ജീസസ് ക്രൈസ്റ്റ്. ഗൃഹസ്ഥന്റെ ശുദ്ധിക്ക്, ആ ശുദ്ധീകരണത്തിലൂടെ മാത്രമാണ്, കാരണം ലോകം നിൽക്കുന്നത് അതിലാണ്, പരമ്പരയാണ്. ബ്രഹ്മചാരിയിലും സന്യാസിയിലും എന്നതിനേക്കാളേറെ. അതുകൊണ്ട് ഗാർഹസ്ഥ്യം ഭാരതീയർ രൂപപ്പെടുത്തിയത് ഈ രീതിയിലാണ്. അതും വളരെ വിപുലമായ ഒരു സങ്കേതമാണ്, ആശ്രമധർമ്മത്തിലെ വളരെ വിപുലമാണ്. ആ ഗാർഹസ്ഥ്യം ചെവിയുടെ താഴെ നര വരുമ്പോൾ പുത്രനെയെല്ലാം ഏൽപ്പിച്ച് ഏകാന്തതയിലേക്ക് മാറണം. പ്രായമായി കഴിഞ്ഞാൽ രജസ് സ്വാഭാവികമായി കുറയും. ബാല്യകൗമാര യൗവനങ്ങളിൽ പ്രവർത്തിക്കുന്ന രജസ് വാർദ്ധക്യത്തിൽ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് രജസിന്റെ പ്രവർത്തനം കുറയുമ്പോൾ പെരുമാറ്റത്തിന് മാറ്റം വരും, കർമ്മമേഖലയ്ക്ക് മാറ്റം വരും. ആ നിലയിൽ ഏറ്റവും വലിയ പ്രതിസന്ധി രണ്ട് തലമുറയുമായി യോജിച്ചു പോവുക എന്നുള്ളതാണ്. പ്രായമായ ഒരു പിതാവിന് തൻ്റെ പുത്രൻ ചെയ്യുന്നതുമായി പൊരുത്തപ്പെടാൻ പറ്റില്ല. കാരണം അയാളുടെ തലച്ചോറിൽ അയാളുടെ കാലഘട്ടത്തിൽ ചെയ്തതാണ് ശരി. അതുകൊണ്ട് അവനോടൊപ്പം ഇരുന്നാൽ അവന്റെ കർമ്മശേഷിയെ വിമർശിച്ച് വിമർശിച്ച് അവനെ നശിപ്പിക്കും. ജീവിതത്തിന്റെ ലക്ഷ്യം മോക്ഷമായതുകൊണ്ട് തനിക്ക് പ്രായമായി എന്നറിഞ്ഞാൽ ഇനി കർമ്മത്തിൽ കിടന്ന് നിരങ്ങരുത്, അവിടെ നിന്ന് പിൻവാങ്ങണം. അതിനുള്ളതായിരുന്നു വാനപ്രസ്ഥം. വന സംഭക്തവും, സംഭക്തമായ വനം. അതിന് വനത്തിൽ പോകണമെന്നില്ല എന്നുള്ളത് കാണിക്കാനാണ് ആ പദം പാണിനീയ സൂത്രത്തിൽ നിന്ന് ഉദ്ധരിച്ചത്. വനനീയം സംഭജനീയം, സംഭജനീയമായ വനം. പഴയ ആളുകൾ ചെയ്തതിന് വനത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. എല്ലാവരുമല്ല, ചിലരൊക്കെ വനത്തിൽ പോകാതെ വീടിനടുത്ത് തന്നെ ഒരു കുടിയുണ്ടാകും. അതിന് കുടീചകൻ എന്നാണ് പറയുന്നത്. കുട്ടികളെല്ലാം ഭാരമൊക്കെ ഏൽപ്പിച്ചിട്ട് കത്തിച്ച് കളയാവുന്ന ഓല കൊണ്ട് മേഞ്ഞൊരു കുടിലുണ്ടാക്കി അതിനകത്തിരിക്കും. സമയമാകുമ്പോൾ ആഹാരം കുട്ടികൾ ആരെങ്കിലും അവിടെ കൊണ്ട് കൊടുക്കും, കഴിക്കും. സ്വാധ്യായ പ്രവചനാദികളിൽ മുഴുകി അവിടെ ഇരിക്കും. ജീവിതത്തിൽ ഒരിക്കലും നിർത്തരുതാത്ത രണ്ട് കാര്യങ്ങളാണ് സ്വാധ്യായവും പ്രവചനവും. സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമദിതവ്യം. ഒരിക്കലും തെറ്റരുതാത്ത രണ്ടേ രണ്ട് കാര്യമേ ഉള്ളൂ. ഒരു ദിവസവും പഠിക്കാതിരിക്കരുത്. സന്യാസ ലോകങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നിഷ്കർഷയോടെ പണ്ടുള്ളവർ പറയുന്നതാ, ഒരു ദിവസമെങ്കിലും പഠിക്കാതിരിക്കരുത്. പക്ഷെ ഇന്നുള്ള പ്രത്യേകത, യൂണിവേഴ്സിറ്റി വന്നതുകൊണ്ട് പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ അക്ഷരം ശത്രുവായി മാറുകയാണ്. ഏറ്റവും വലിയ അക്ഷരവിരോധികൾ അധ്യാപകരാണ്. അതുകൊണ്ട് നാട് വളരെ മോശമാവും.
പിന്നെ നമ്മളൊക്കെ തന്നെയാണ്. കാരണം സന്യാസിമാർ. എന്നെ നിങ്ങളൊരു പ്രഭാഷണത്തിന് വിളിച്ചാൽ ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ സന്യാസത്തിന്റെ പ്രാചീന രീതികൾ പഠിക്കാൻ മെനക്കെട്ടൊന്നും വരില്ല. പകരം ഞാൻ പോരുമ്പോൾ എവിടുന്നെങ്കിലും ഒരു ഇപ്പൊ ഈ ചിത്രകഥയുടെ ചെറുത് വാങ്ങിക്കാൻ കിട്ടും, അതൊരെണ്ണം വായിക്കും, അതൊന്ന് വായിക്കും വണ്ടിയിൽ, എന്നിട്ട് വന്നൊരു പ്രഭാഷണം നടത്തും. അതുകൊണ്ട് മതിയാവുന്ന ലോകർക്ക് വേണ്ടതും അതാണ്. മൗലികമായ മൂല്യമുള്ളത് ആളുകളും അങ്ങനെ ഇച്ഛിക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് എളുപ്പ വഴികളാണ്. ഇപ്പൊ പിന്നെ കുറച്ചുകൂടി എളുപ്പമുണ്ട്. ചിത്രകഥ വേണ്ട, ഇന്റർനെറ്റിൽ കയറി കഴിഞ്ഞാൽ അതിനൊരു ലാപ്ടോപ്പും മുമ്പിലുണ്ടെങ്കിൽ ലാപ്ടോപ്പിൽ നോക്കി പ്രസംഗിക്കുകയും ചെയ്യാം. വളരെ എളുപ്പമാണ്. അത് ആളുകൾക്ക് വലിയൊരു ഇഷ്ടമായി മാറും. സ്വന്തമായി യാതൊരു പ്രയത്നവുമില്ലാതെ ചെയ്യാവുന്ന കാര്യങ്ങളായി ഇത് വികസിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രാചീനർ സ്വാധ്യായവും പ്രവചനവും ഒരിക്കലും ചെയ്യാതിരിക്കരുതെന്നാണ്. അറിയപ്പെട്ടിട്ടുള്ള മഹാപുരുഷന്മാരെല്ലാം അങ്ങനെയാണ് ജീവിച്ചത്. അതിൻ്റെ ഭാഗമായി വീടിനടുത്ത് ഒരു കുടിയുണ്ടാക്കി അവിടെ ഇരുന്ന് സ്വാധ്യായം ചെയ്യുക. ഭക്തനാണെങ്കിൽ ഭക്തിപൂർവം ഈശ്വരനെ ഭജിക്കുക. ഭക്തി വെറുതെ നാവുകൊണ്ടായാൽ പോരാ, അത് ഭക്തി ആഭാസമാണ്. ഞാൻ ഭക്തനാണ് എന്ന് പറഞ്ഞാലും പോരാ. വിശുദ്ധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അതാണ്. ആ വിശുദ്ധി അകത്തു വിളങ്ങണമെങ്കിൽ അനാഥരെയും വിധവകളെയുമൊക്കെ അവരുടെ സ്ഥാനങ്ങളിലെത്തി സമാധാനിപ്പിക്കുവാൻ കഴിയണം. അതാണ് ഏറ്റവും മൗലികമായത് എന്നാണ് ബൈബിളും പറയുന്നത്. അതുകൊണ്ടൊരാൾ സംഭക്തമായ വനത്തിലേക്ക്, സംഭജനീയമായ വനത്തിലേക്ക്, ഈശ്വരനുമായി സംവദിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക്. മനുഷ്യനോടൊക്കെ സംവദിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവിടെ പറയാനുള്ളതൊക്കെ കുശുമ്പും കുന്നായ്മയും മറ്റു കാര്യങ്ങളുമൊക്കെയാണ്. രണ്ടുപേര് തമ്മിൽ കണ്ടാൽ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു 3 ദിവസത്തെ ക്യാമ്പിന് വന്നാലും ആത്മീയതയിലുള്ളവരാണെങ്കിലും ഇന്റർവെല്ലിലൊക്കെ സംസാരിക്കുകയാണെങ്കിൽ ബന്ധങ്ങൾ, അവിടുത്തെ ആളുകൾ, നമ്മുടെ കഷ്ടപ്പാടുകൾ, ആ പള്ളിയുടെ ചാർജ് ഏറ്റെടുത്തു, അവിടെയുള്ള കഷ്ടപ്പാട്, അവിടെയുള്ള മനുഷ്യരൊന്നും ശരിയല്ല, അവിടുത്തെ അൽബേനിയൊക്കെ വളരെ മോശമാണ്, ഇപ്പോഴാണെങ്കിൽ പുതിയൊരു ചെറുപ്പക്കാരനായ അച്ഛൻ വന്നിട്ടുണ്ട്, ഒന്നും പറഞ്ഞാൽ കേൾക്കുകയില്ല എന്നൊക്കെയായിരിക്കും പ്രായമായ ആളിന് പറയാനുള്ള പരാതികൾ. ആ സമയത്ത് ബിബ്ലിക്കലായിട്ടുള്ള നന്മകളോ മറ്റു കാര്യങ്ങളോ നമുക്ക് ഇന്റർവെല്ലിൽ സംസാരിക്കാൻ പറ്റില്ല. ഈ ക്ലാസ്സിൽ ഒരു തരത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഈ പ്രഭാഷണമൊക്കെ അത് മുക്കാലും നമ്മൾ ഉറങ്ങിത്തീർക്കുകയും ചിലപ്പോൾ ചെയ്യും. ഇതിന്റെ കാരണം അതാണ്. മറ്റത് ഈശ്വരനുമായി സംവദിക്കാനുള്ളൊരു ഭാഷ വശമായി കിട്ടും. അതാണ് ഈ പരിശീലനം കൊണ്ട് കിട്ടേണ്ടത്. ജീവിതത്തിൽ ആത്മീയ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ കിട്ടേണ്ട ഭാഷ ഈ മനുഷ്യനോടൊക്കെ സംസാരിക്കുന്നതല്ലാതെ ഒരു ഹോട്ട്ലൈൻ ബന്ധം ഉണ്ടാകുക. അപ്പോൾ മാത്രമാണ് നമ്മൾ ദൈവത്തിന്റെ പ്രതിനിധിയാകുന്നത്. അപ്പോൾ മാത്രമാണ് നാം പ്രേഷിതനാകുന്നത്. പ്രേഷിതൻ അയച്ചവൻ, അയക്കപ്പെട്ടവൻ. ആരാൽ അയക്കപ്പെട്ടു? ആ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവനാൽ നിയോഗിക്കപ്പെട്ടു. പ്രേഷിത, പ്രേഷിതൻ. ഇതാണ് ആ പ്രാചീന പദം. അതിനെയാണ് പരമ്പര അല്ലെങ്കിൽ പാരമ്പര്യം എന്ന് പറയുന്നത്. ഞാൻ ഇന്ന പരമ്പരയിൽപ്പെട്ടതാണ്, എൻ്റെ പാരമ്പര്യം ഇതാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഗുരു, ഗുരുവിൻ്റെ ഗുരു. അപ്പോഴാണ് അസ്മാകം അപ്രത്യക്ഷമപി ചിരന്തനാനാം പ്രത്യക്ഷം. എനിക്ക് പ്രത്യക്ഷമല്ലെങ്കിലും എൻ്റെ ഗുരുവിന് പ്രത്യക്ഷമായിരുന്നു. അതൊരു അനുഭവമാണ്. അദ്ദേഹം അത് അനുഭവിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇതെല്ലാം അറിയുന്ന ഒരു കാലമാണ് വാനപ്രസ്ഥം. ഇന്ത്യയിലെ രാജാക്കന്മാരെല്ലാം വാനപ്രസ്ഥത്തിലേക്ക് കടന്നുപോയിട്ടുള്ളവരാണ്. കാളിദാസൻ അതുകൊണ്ട് രഘുവംശ രാജാക്കന്മാരെ പറ്റി പറയുമ്പോൾ പ്രത്യേകം പറയും, ശൈശവേ അഭ്യസ്തവിദ്യാനാം യൗവനെ വിഷയൈഷിണാം.
വാർദ്ധകേ മുനിവൃത്തീനാം യോഗേനാന്തേ തനുത്യജാം. അവസാനം യോഗി, യോഗി എന്ന് പറഞ്ഞാൽ സന്യാസി. സന്യാസിയും യോഗിയും ഒന്നാണ്. അവിടെ യോഗശബ്ദത്തിന്, യോഗസൂത്രത്തിന് ഭാഷ്യം രചിക്കുന്ന വ്യാസൻ, പണ്ഡിതാഗ്രേസരനായ വ്യാസ മഹാപ്രഭു യുജ സമാധൗ എന്ന വ്യുൽപ്പത്തിയാണ് നൽകുന്നത്. യോഗശബ്ദത്തിന് രണ്ട് വ്യുൽപ്പത്തികളുണ്ട്. ഒന്ന് യുജ സമാധൗ, രണ്ട് യുജിർ യോഗി. രണ്ടെണ്ണത്തിനെ ചേർക്കുന്നത് യോഗമാണ്. സമാധി യോഗമാണ്. സന്യാസി സമാധി അനുഭവത്തിനുള്ളതാണ് സന്യാസി. സന്യസിച്ചു എങ്കിൽ സമാധി അറിയണം. സമാധി പല തലങ്ങളിലുണ്ട്. യമം, അവിടെ മുതൽ ആനുപാതിക അംശത്തില് സമാധി തുടങ്ങും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ സമാധിയുടെ സുഖമല്പമറിയും. ഇന്ന് പലപ്പോഴും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിലല്ല, ഭക്തന്മാരെ വെച്ച് ശിഷ്യഗണങ്ങളെയൊക്കെ വെച്ച് ഇന്ദ്രിയങ്ങളെ തുറന്നു വിടുന്നതിനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. കൂടുതൽ ആളുകളെ കൂട്ടുന്നത് തന്നെ അതിനാണ്. തൻ്റെ ഇന്ദ്രിയങ്ങളുടെ ഇച്ഛകളെല്ലാം സാധിച്ചെടുക്കുക, അതിൻ്റെ വലിപ്പം ലോകം അംഗീകരിക്കുക. ഏതൊക്കെ അരുത് എന്നുള്ളതാണ് ആദ്യം പഠിക്കേണ്ടത്. നിയമം ഏതൊക്കെ ആവാം. യമം, യമനിയമങ്ങള് അതേതെങ്കിലും ഒരാഗ്രഹം ഉള്ളിൽ വരുമ്പോ ആഗ്രഹത്തിന്റെ പുറകെ പോയി നോക്കുക, ഒട്ടേറെ ഊർജം നഷ്ടപ്പെടും. ഇരുന്ന് ആ ആഗ്രഹത്തെ അറിവുകൊണ്ട് അതിജീവിച്ച് അത് വേണ്ട എന്നൊന്ന് വെച്ച് ശീലിച്ചു നോക്കുക.
നമ്മുടെ ഊർജം അല്പം പോലും പോവില്ല. കഴിയുമ്പോൾ ശാന്തി വളരെ കൂടുതലുണ്ടാകും. ആത്മീയ പരിശീലനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു പണ്ടുള്ളത്. ഏത് മതമെടുത്താലും പഴയ ആളുകൾ ഇങ്ങനെയാണ്, ഏത് മതമെടുത്താലും പുതിയ ആളുകൾ ഇതിന് വിപരീതമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളിൽ പഴയത് പുതിയതെന്ന് മാത്രം എടുത്താൽ മതി, മതമെടുക്കണ്ട. പഴയ കന്യാസ്ത്രീകളെ, പഴയ പള്ളിയിലച്ഛന്മാരെ, പഴയ കാലത്തെ ഹിന്ദു സന്യാസിമാരെ ഒക്കെ നിങ്ങൾക്ക് ഉദാഹരണമായി എടുക്കാം. അവരിലെല്ലാം കണ്ടിരുന്ന സ്വഭാവം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാനുള്ള കഴിവായിരുന്നു. വെറുതെ നിയന്ത്രിക്കുകയല്ല. അവരോട് ചെന്ന് ഒരു കാര്യം പറയുമ്പോൾ അവര് സ്വാഭാവികമായി തന്നെ അതൊരാഗ്രഹത്തിന്റെ പിന്നാലെ ഉള്ളതാണെങ്കിൽ വേണ്ടെന്ന് വരുമായിരുന്നു. അത് ചെല്ലുന്ന ആളുകൾക്ക് ഒരു അത്ഭുതമുളവാക്കിയുള്ള ബഹുമാനം ഉണ്ടാകും. ഇന്നീ കൊടുക്കാൻ കൊണ്ടുചെല്ലുന്നവൻ തന്നെയാണ് കൊടുത്തിട്ട് പുറത്തിറങ്ങി മോശമായി പറയുന്നത്. ശരിയാണോ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ. വിളിച്ച് നിർബന്ധിച്ച് ഇല്ലാത്ത ആഗ്രഹം ഉണ്ടാക്കി ആ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നു എന്ന് വരുത്തിയിട്ട് പറയും ഇവരൊക്കെയാണ് സന്യാസിമാര്, അച്ഛന്മാര്, കന്യാസ്ത്രീകൾ, ഇവരെ കൊണ്ടൊക്കെ എങ്ങനെയാണ് ഈ നാട് നന്നാകുക? കുറച്ചുകൂടെ കൂടിയാൽ അവർ പത്രസമ്മേളനവും വിളിക്കും. അതിന്റെ കോലാഹലങ്ങളാണ് നമ്മൾ ഈ കേൾക്കുന്നത് മുഴുവൻ. ഇത് ശരിയായ രീതിയിൽ വാനപ്രസ്ഥത്തിന്റെ, സംഭജനീയമായ വാനപ്രസ്ഥത്തിന്റെ, സംഭക്തമായ വാനപ്രസ്ഥത്തിന്റെ പൊരുളറിയാതെ പോകുന്നവർ. അപ്പൊ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, ഇത് കടന്നിട്ട് വരുന്ന യോഗാവസ്ഥയിലാണ് സന്യാസം എന്ന് പറഞ്ഞു. സന്യാസം യോഗമെന്ന് പറഞ്ഞാൽ സമാധിയാണ്. അത് യമം, നിയമം, ആസനം, സുഖമായ ഒരിടത്തിരിക്കുക, യോഗാസനങ്ങളല്ല.
പതഞ്ജലിയുടെ ദർശനത്തിൽ യോഗാസനങ്ങളെന്ന് പറഞ്ഞൊന്നില്ല. യോഗാസനങ്ങൾ ഘേരണ്ട സംഹിതാകാരൻ്റെയും മറ്റുമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ശാന്തമായി ഇരിക്കാൻ പറ്റുക, അതാണ് ആസനം. അതിനുവേണ്ടി കാലും കൈയൊന്നും ഒടിക്കുകയും വളയ്ക്കുകയും ഒന്നും ചെയ്യണമെന്നില്ല. മനസ്സ് സ്വച്ഛന്തമായി ഇരിക്കണം. മനസ്സിലാണ് ഈ ശരീരം. ശരീരത്തിൽ മനസ്സ് എന്ന് പറയുന്നതിനേക്കാൾ മനസ്സ് സൂക്ഷ്മവും ശരീരം സ്ഥൂലവുമായതുകൊണ്ട് സൂക്ഷ്മത്തിൽ സ്ഥൂലമിരിക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാണ് ശരീരമിരിക്കുന്നത്, മനസ്സിലാണ് വിശ്വമിരിക്കുന്നത്. ധീ ഭീ ധൃതി ഏതത് സർവം മനഃ, എല്ലാം മനസ്സാണ്. ലോകവും മനസ്സു മാത്രമാണ്. അതുകൊണ്ട് അത് ശാന്തമായിരിക്കുന്നത് എങ്ങനെയോ അങ്ങനെ. ആസനം, പ്രാണായാമം, പ്രാണന്റെ സ്വച്ഛന്തമായ പോക്ക്, രേചകം, പൂരകം, കുംഭകം തുടങ്ങിയ അളവിൽ, അതായത് inhalation, exhalation, hold the breath എന്ന് പറയുന്നവ സ്വച്ഛന്തമാകുമ്പോൾ ആരോഗ്യമുണ്ടാവും, ആനന്ദമുണ്ടാവും, പ്രാണൻ ലയം ഉണ്ടാവും. മനസ്സ് സ്വച്ഛന്തമാകുന്നത് പ്രാണനിലൂടെയാണ്. മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നത് പ്രാണനിലൂടെയാണ്. അത് പ്രാണായാമമൊക്കെ ചെയ്താൽ പറ്റും. പ്രാണായാമം അറിയാതെ ചെയ്യുന്ന പ്രക്രിയകളാണ് സ്തോത്രങ്ങൾ. ഭക്തി വഴി സ്തോത്രങ്ങൾ ജപിക്കുമ്പോൾ പ്രാണൻ ആ സ്തോത്രത്തിന്റെ ദൈർഘ്യമനുസരിച്ചായിത്തീരും. അതിനൊരു മീറ്റർ ഉണ്ടാവും, ഛന്ദസ്. ആ ഛന്ദസ്സിനനുസരിച്ച്. അതുകൊണ്ടാണ് സ്തോത്ര ജപമൊക്കെ കുട്ടിക്കാലത്ത് നന്നായിരിക്കുന്നത്. പ്രാണായാമം എന്നൊക്കെ പറഞ്ഞ് ശ്വാസം പിടിക്കാനിരുത്തിയാൽ അധികം നേരം ഇരിക്കാൻ പറ്റില്ല. മറിച്ച് സ്തോത്രങ്ങളൊക്കെ ജപിക്കുകയാണെങ്കിൽ അറിയാതെ അങ്ങ് ജപിച്ചോളൂ. അതിലൂടെ സ്വച്ഛന്തത പ്രാണന് കൈവരും. പ്രാണന് കൈവന്നാൽ മനസ്സ് നിയന്ത്രിതമാകും.
അതുപോലെ തന്നെ പ്രത്യാഹാരം. ആമ തൻ്റെ അംഗങ്ങളെ വലിക്കുന്ന പോലെ ഇന്ദ്രിയങ്ങളെ തൻ്റെ ഉള്ളിലേക്ക് തിരിക്കുക. ഏതൊന്ന് മുമ്പിൽ വരുമ്പോഴും മനസ്സ് അങ്ങോട്ട് പോകുന്നുണ്ടോ എന്ന് നോക്കുക. ആ ഇന്ദ്രിയത്തിൻ്റെ കൂടെ പോകാൻ ഒരുങ്ങുന്നു എന്ന് തോന്നിയാൽ ആ ഇന്ദ്രിയത്തെ അകത്തേക്ക് പിടിക്കുക. തൻ്റെ ആത്മാവിൽ നിന്ന് ഇന്ദ്രിയം പുറത്തേക്ക് പോകുന്നത് തടയുക. തൈലധാര പോലെ ആത്മചിന്തനം നിലനിർത്തുക, ധാരണ. ഇത്രയാവുമ്പോ മനസ്സ് നിർവിഷയമായി തീരും. അതിനെ ധ്യാനം എന്ന് പറയും. ധ്യാനം നൗണാണ്, വെർബല്ല. ഇന്ന് ധ്യാനം എന്ന് പറഞ്ഞാൽ വെർബായിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് കണ്ടംപ്ലേഷൻ എന്നത് തെറ്റിദ്ധരിച്ചിട്ടാണ്. മെഡിറ്റേഷൻ നൗണാണ്, പൂർണ്ണമായും അതൊരവസ്ഥയാണ്. അവിടെ മനസ്സ് വിഷയങ്ങളിലല്ല. അവിടെ രണ്ട് സാധ്യതകളുണ്ട്: ക്ഷിപ്തം, വിക്ഷിപ്തം, മൂഢം. ഇത് മൂന്നും യോഗത്തിനെതിരാണ്. ഇത് മൂന്നിനും അപ്പുറം ഏകാഗ്രത, നിരുദ്ധം എന്ന രണ്ട് മനസ്സിന്റെ വൃത്തികളുണ്ട്. മനസ്സിന്റെ 5 ഭൂമികകളാണ്. എല്ലാ മനസ്സിനും ഉണ്ട് ഈ 5 ഭൂമികകൾ. ഒന്ന് ക്ഷിപ്തം, ഊർജപ്രസരം പോലെ മനസ്സനുനിമിഷം ഉണ്ടാക്കുന്ന വൃത്തികളാണ് ക്ഷിപ്തങ്ങൾ. ഇത് പഠിക്കാൻ എളുപ്പം. മുറിയുടെ വാതിലെല്ലാം അടച്ച് അകത്ത് കയറി ആരുമില്ലാതെ കണ്ണടച്ചൊരല്പനേരം ഇരിക്കുക. അമ്മയും അച്ഛനും ഭാര്യയും മക്കളും നാടും നഗരവും രാഷ്ട്രീയവും മതവും ജാതിയും ഒക്കെ കയറി വരും. അതൊന്നും പുറത്തല്ല എന്ന് അപ്പം നമുക്ക് ബോധ്യമാവും.
അതെല്ലാം മനസ്സ് തന്നെ ഉണ്ടാക്കും. എന്നിട്ട് മനസ്സ് അതിൽ രമിക്കും, കൂടുകൂട്ടും. അനന്തക്ഷിപ്തങ്ങളാണ് ഉണ്ടാകുക. അത് ഒരമണിക്കൂർ അങ്ങനെ ഇരുന്നിട്ട് പുറത്തു വന്ന് നോക്കുക, വിശപ്പ് വളരെ വളരെ കൂടും. കാരണം ഊർജം മുഴുവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് പറയും, ഞാൻ ധ്യാനിക്കുകയായിരുന്നു, വിഷയം ഇല്ലാതെ മിഥ്യാചാരനായി വിഷയങ്ങളിൽ രമിക്കുക. ഇതാണ് ഇന്ന് പലപ്പോഴും ഈ പരിശീലനം കഴിയുമ്പോൾ സംഭവിക്കുന്നത്. ഇന്ദ്രിയങ്ങളെ, കർമ്മേന്ദ്രിയങ്ങളെ കർമ്മത്തിലേക്ക് വിട്ടിട്ട് ജ്ഞാനേന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് അടക്കിപ്പിടിക്കുന്നവൻ യോഗിയാണ്. കർമ്മേന്ദ്രിയങ്ങളെ അടക്കിപ്പിടിച്ചിട്ട് ജ്ഞാനേന്ദ്രിയങ്ങളെ വ്യാപരിക്കാൻ വിടുന്നവൻ മിഥ്യാചാരനാണ്. ഇതാണ് അതിൻ്റെ നിയമം. ധ്യാനത്തിൽ ഏറ്റവും സൂക്ഷിക്കേണ്ടതും അതാണ്. ധ്യാനിക്കാനിരുന്നാൽ ഈശ്വരനല്ലാതെ വല്ലതും കാണും എന്ന് തോന്നിയാൽ ഇരിക്കരുത്, അപ്പോഴേ എഴുന്നേറ്റ് പോകും. അന്തഃകരണം വിശുദ്ധമാക്കാൻ ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതായച എന്ന പ്രമാണത്തില് സേവനം ചെയ്യണം. അപ്പോൾ അന്തഃകരണം വിശുദ്ധമാവും. അതിനൊരു പേരുണ്ട്, നിഷ്കാമ കർമ്മയോഗം എന്നാണ് പറയുക. ഇപ്പൊ ആളുകൾ അനുഷ്ഠിക്കുന്നത് നിഷ്കർമ്മ കാമയോഗമാണ്. അല്പ വ്യത്യാസം. കർമ്മമില്ല, കാമം കളിക്കുക. അപ്പൊ ക്ഷിപ്തങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് ആ ക്ഷിപ്തങ്ങള് മോക്ഷത്തിന് വിപരീതവും ആത്മീയതയ്ക്കെതിരുമാണ്, യോഗത്തിനെതിരാണ്. ചില ക്ഷിപ്തങ്ങള് വിശേഷണയുള്ളതാണ്. സാധാരണ ക്ഷിപ്തങ്ങൾ രജസിലുണ്ടാകുന്നതാണ്, മറ്റത് കുറച്ച് സത്വം കലർന്നതാണ്, കുറച്ച് ഭേദമാണ്, പ്രിയമുണ്ടതിന്. ക്ഷിപ്തം രണ്ടെണ്ണം വരുന്നതിൻ്റെ ഇടയിൽ ഒരു മൂഢാവസ്ഥയുണ്ട്.
അത് തമസ്സുകൊണ്ട് വരുന്നതാണ്. ഇത് മൂന്നും, ഈ മൂന്ന് ഭൂമികയും സന്യാസത്തിന് അനുഗുണമല്ല. ഏകാഗ്രത നാലാമത്തെ ഭൂമികയാണ്. അത് സന്യാസത്തിന് വളരെ ഗുണകരമാണ്.